ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ഗോവ മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി കോഴിക്കോട് നിന്നാണ് ട്രെയിൻ കയറിയിട്ടുള്ളത്. കോഴിക്കോട് നിന്ന് ഗോവയിലെത്തി. ഗോവയിൽ ഒരു ദിവസം നിന്നിട്ട് പിന്നെ ഡൽഹിയിലേക്കാണ് പോകുന്നത്. ട്രെയിന് പോകുന്നത് അങ്ങനെയാണ്, അതുകൊണ്ടാണ്. അല്ലാണ്ട് goa trip ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഡൽഹിയിലേക്ക് ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ആദ്യം ഫ്ലൈറ്റിൽ പോയാലെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഈ കൊങ്കൺ റെയിൽവേയും അതുപോലെ ഒരു ട്രെയിൻ ജേണി ആസ്വദിക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ട്രെയിനിന് പുറപ്പെടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു 5 മണി നേരത്തെ ഞാനിവിടെ ഗോവയിൽ ചെന്ന് ഇറങ്ങി. ഇനി ഗോവ ഒന്ന് കണ്ടിട്ട് പിറ്റേന്ന് രാവിലെ ഒരു 11 മണിക്ക് ഡൽഹിയിലേക്ക് ട്രെയിൻ ഉണ്ട്, അതിന് പോകാനാണ് പ്ലാന്. ഞാനിപ്പോൾ ഒരു ബൈക്കിൽ കയറിയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഗോവയിൽ ചെന്നിറങ്ങിയാൽ ഇതുപോലത്തെ ഓരോ ബൈക്കിൽ നിന്ന് ലിഫ്റ്റ് കിട്ടും. അവർക്ക് 50-ഓ 100-ഓ കൊടുത്താൽ നമുക്ക് ബൈക്കിൽ ലിഫ്റ്റ് കിട്ടും. ടാക്സിയൊക്കെ വിളിച്ചു പോകണമെങ്കിൽ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഗോവ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ഗോവ ടൗണിലേക്ക് പോയി. പിന്നെ അവിടുന്ന് ടൗണിൽ നിന്ന് ഒരു സ്കൂട്ടർ വാടകയ്ക്ക് എടുത്തു. നമുക്ക് മിനിമം 2 ദിവസത്തേക്ക് വാടകയ്ക്ക് കിട്ടുകയുള്ളൂ. ഒരു ദിവസത്തിന് 400, അങ്ങനെ 2 ദിവസത്തിന് 800, അങ്ങനെ മിനിമം 800 രൂപ നമുക്ക് ഒരു ബൈക്കിന് വാടക കൊടുക്കണം. അപ്പൊ എന്റെ പ്ലാൻ ഇങ്ങനെയാണ്: ഗോവയിൽ വന്നിട്ട് ഒരു ദിവസം അവിടെ നിന്ന് രാത്രി ബാഗ ബീച്ചിന്റെ അടുത്തൊരു റൂം എടുത്ത് അവിടെ സ്റ്റേ ചെയ്ത് പിന്നെ പിറ്റേ ദിവസം ഒരു 11 മണിക്ക് ഡൽഹിയിലേക്ക് പോകാനാണ് എന്റെ പ്ലാന്. അപ്പൊ ഞാനിപ്പോ ബൈക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം റെയിൽവേ സ്റ്റേഷന് അടുത്തുള്ള കുറച്ച് ബീച്ചുകളും കാര്യങ്ങളൊക്കെ സ്പോട്ട് ചെയ്യാന്ന് വിചാരിച്ചാണ് പോകുന്നത്. ആദ്യം ഞാൻ പോകുന്നത് വാർക്ക ബീച്ചിലേക്കാണ്. ഒരു സ്കൂട്ടർ വാടക എടുത്തിട്ടാണ് ഇപ്പോൾ പോകുന്നത്. റോഡൊക്കെ നല്ല വൃത്തിയുള്ള റോഡാട്ടോ, നല്ല നീറ്റ് റോഡാണ്. കുണ്ടുകുഴിയും കാര്യങ്ങളൊന്നുമില്ല. സ്ട്രീറ്റിലാണെങ്കിൽ ചപ്പ് ചവറുകളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയും വെടിപ്പൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഗോവ. അതുപോലെ കാണാനൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെയാണ്. വഴിയിൽ തെങ്ങും മരങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ല വൃത്തിയും വെടിപ്പുള്ള കുണ്ടുകുഴിയൊന്നും ഇല്ലാത്ത നീറ്റായിട്ടുള്ള റോഡാണ്. ഇതൊക്കെ ചെറിയ ഉള്ളേരിയയിലെ റോഡാണ്. റോഡ് അധികം വീതി കുറവാണെങ്കിലും കുണ്ടും കുഴിയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വാർക്ക ബീച്ചിൽ എത്താനായിട്ടുണ്ട്. ഞാൻ രാവിലെ 6-7 മണി നേരത്തൊക്കെ വാർക്ക ബീച്ചിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരക്ക് പൊതുവെ കുറവാണ്. അധികം വാഹനങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ബീച്ചിൽ അധികം ആൾക്കാരൊന്നുമില്ല. കുറച്ച് ജോഗിങ്ങിന് വന്നിട്ടുള്ള ആൾക്കാർ, അതുപോലെ എന്തെങ്കിലും സ്പോർട്സ് ആക്ടിവിറ്റി പ്രാക്ടീസ് ചെയ്യാൻ വന്നിട്ടുള്ള ആൾക്കാർ, അങ്ങനെ വളരെ ആൾക്കാർ കുറവായിരുന്നു. ഇതാണ് വാർക്ക ബീച്ച്. ബീച്ചും അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അധികം പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും നിലത്ത് കിടക്കുന്നൊന്നും ഞാൻ എവിടെയും കണ്ടില്ല. അപ്പൊ ഈ കാണുന്ന കേട്ടോ വാർക്ക ബീച്ച് നല്ല വൃത്തിയുള്ള ബീച്ചാണ്. ഒരു ചപ്പോ ചവറൊന്നും ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റില്ല. നല്ല ജോഗിങ്ങിനൊക്കെ നല്ലൊരു സ്പോട്ടാണ് ജോഗിങ്ങിനൊക്കെ വരാൻ പറ്റിയിട്ടുള്ളത്. അതുപോലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് പട്ടികളുണ്ടാവും കേട്ടോ. ഇവിടെ പട്ടികൾ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ടാവും. അവർ നമ്മളൊന്നും ചെയ്യുന്നില്ല. ടൂറിസ്റ്റ് സ്പോട്ടായതുകൊണ്ട് തന്നെ ആൾക്കാരിങ്ങനെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇവര് ഫുഡ് കിട്ടുമെന്ന് വിചാരിച്ച് നമ്മുടെ അടുത്തേക്ക് ഓടി വരും. അപ്പൊ പട്ടികളൊക്കെ പേടിയുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. എനിക്ക് പട്ടികളെ അങ്ങനെ പേടിയൊന്നുമില്ല. എന്നാലും ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പട്ടികളെ എനിക്ക് വലിയ ഇഷ്ടമല്ല. അവരെന്തെങ്കിലും തൊടൊക്കെ ചെയ്യുന്ന വിചാരിച്ചാണ്ട് ആറ്റകളെ ഞാൻ അധികം അടുപ്പിക്കാറില്ല. അപ്പം ഞാനിങ്ങനെ വന്നപ്പോ ഒരു പട്ടി എന്റെ അടുത്ത് ഇങ്ങനെ, ഒരു പട്ടിയല്ല ഒരുപാട് പട്ടികൾ എന്നെ ഒന്നായിട്ട് വളഞ്ഞിട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്നെ അവർ കടിക്കാൻ വന്ന വിചാരിച്ച് ഞാൻ ആകെ പേടിച്ചു പോയി. പക്ഷെ ഞാനവിടെ കോൺഫിഡൻ്റ് ആയിട്ട് സ്റ്റേൺ ആയിട്ട് നിന്നുകൊണ്ട് പിന്നെ കയ്യിലൊന്നുമില്ലാന്ന് മനസ്സിലാക്കി അവർ പിന്നെ തിരിച്ചു പോയി. അപ്പൊ ഞാൻ ഒരാളോട് ഇങ്ങനെ ചോദിച്ചു, ഇവിടെ ഒരുപാട് പട്ടികളുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു അത് സീനൊന്നുമില്ല, അവര് ഇഷ്ടംപോലെ ഇവിടെ ഉണ്ടാവലുണ്ടാവും, എന്തെങ്കിലും ഫുഡ് കിട്ടുമെന്ന് വിചാരിച്ചു വരുന്നതാണ്, ഒന്നും ചെയ്യുന്നില്ല ഒക്കെ പറഞ്ഞു. അതുപോലെ ഇവിടുത്തെ ബീച്ച് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റിയ ബീച്ചാണ് തോന്നുന്നുണ്ട് കണ്ടാല്. ഇവിടെ വണ്ടികളൊക്കെ പോയിട്ടുള്ള പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വിശാലമായിട്ടുള്ള ബീച്ചാണ്, നല്ല വൃത്തിയുള്ള ബീച്ച്, ഒരു ചപ്പോ ചവറ എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഒരുപാട് ബാറുകള്, ഹോട്ടലുകള്, റിസോർട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ മദ്യത്തിന് പൊതുവെ റേറ്റ് കുറവാണ് ഗോവയിൽ. നമുക്കൊരു ബിയറിന് 90 രൂപ 95 രൂപയൊക്കെ ആവുള്ളൂ. വളരെ ചീപ്പാണ്. നമ്മുടെ നാട്ടിലത്തെ അപേക്ഷ നോക്കുകയാണെങ്കിൽ അതിന്റെ പകുതി റേറ്റ് നമുക്കിവിടെ വരുന്നുള്ളൂ. അതുപോലെ ഇവിടെ ഇരിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ഇരുന്ന് വേണമെങ്കിൽ ഒരു ബിയറൊക്കെ അടിക്കാം, അടിക്കുന്നവർക്ക് ഒരു ബിയറൊക്കെ അടിച്ചിങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കാം. ഇപ്പൊ ആൾക്കാർ വളരെ കുറവാണ്, കാരണം നേരം വെളുത്തിട്ടേ ഉള്ളൂ. വൈകുന്നേരമൊക്കെ ആകുമ്പോത്തിന് ഒന്നും കൂടി ഉഷാറാവും, ആൾക്കാരൊക്കെ ഒരുപാട് വന്നിട്ട് ഒന്നും കൂടി ഉഷാറാവും ചാൻസ് ഉണ്ട്. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ കുറെ നേരം ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ വളരെ കുറവാണ്. നോർത്ത് ഗോവയിലാണ് ബാഗ ബീച്ച്, അതുപോലെ ഈ പബ്ബുകൾ, പാർട്ടികളൊക്കെ. അങ്ങനെ കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലം നോർത്ത് ബീച്ചിലാണ്. അപ്പൊ ഞാൻ അവിടുത്തെ കുറച്ചൊക്കെ ഇങ്ങനെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ നേരെ നോർത്തിലേക്ക് പോകാന്ന് വിചാരിച്ചു. ഗോവ ചെറിയ സ്റ്റേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വണ്ടി ഇട്ടെങ്കിൽ ഒരു ദിവസമൊക്കെ ഫുള്ള് കവർ ചെയ്യാൻ പറ്റും. അപ്പൊ ഞാനിങ്ങനെ പോയപ്പോൾ ഇതാട്ടോ ഒരു കിടിലൻ പാലം ഞാൻ കണ്ടിട്ടോ അവിടെ, ഒരു അടിപൊളി പാലം. ഇതിങ്ങനെ ഇരുമ്പിന്റെ വടം വെച്ചിട്ടാണ് ഇതിങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സെന്ററിലൊക്കെ ആയിട്ട് പില്ലറുണ്ട്, ആ പില്ലറിലേക്ക് ഇങ്ങനെ ഇരുമ്പിന്റെ വടമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ കുറച്ചു നേരം കണ്ടിരുന്ന് ഞാനിനി അടുത്തത് പോകുന്നത് അടുത്ത ലൊക്കേഷനിലാണ് എത്തിയിട്ടുള്ളത്. ബസിലിക്ക ഓഫ് ബോം ജീസസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അതിപുരാതനമായിട്ടുള്ള ഒരു ചർച്ച് ഉണ്ട്, ഒരു പഴയ ചർച്ച്. ഇതിവിടെ ബോം ജീസസ് എന്ന് പറയുന്നത് ഉണ്ണിയേശു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, പഴയൊരു പള്ളിയാണ്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നേരെ ഓപ്പോസിറ്റ് സെന്റ് കത്തീഡ്രൽ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ചർച്ച് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ സ്പോട്ട് പോയാൽ തന്നെ രണ്ട് ചർച്ച് നമുക്ക് കാണാൻ പറ്റും. അതിമനോഹരമായിട്ടുള്ള ചർച്ചാട്ടോ. പണ്ടത്തെ അതുപോലെ തന്നെ ഇപ്പം നിലനിർത്തിയിട്ടുണ്ട്. ഇപ്പോഴും അധികം കേടുപാടുകളൊന്നുമില്ല, നിറം കുറച്ച് മങ്ങിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിന്റെ ഉള്ളിൽ ഷൂട്ടിംഗ് ഒന്നും അലൗഡ് അല്ല. എന്നാലും ഞാൻ വളരെ രഹസ്യമായിട്ട് കാണാതെ ഇങ്ങനെ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പം വലിയ പ്രശ്നമൊന്നുമില്ല തോന്നുന്നു. ഞാൻ കുറച്ച് എടുത്തു, ആരൊന്നും വന്നാണ്ട് ഓഫാക്കാനോ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരമൊക്കെ എടുത്ത് പിന്നെ അതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ കണ്ടിരുന്നു. നല്ല രസമാട്ടോ കണ്ടിരിക്കാൻ. കാരണം പഴയ പള്ളി, പഴയ പള്ളി എന്ന് പറഞ്ഞാൽ വളരെ പഴക്കമുള്ളൊരു പള്ളിയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള സെന്റ് കത്തീഡ്രൽ ചർച്ച് ആട്ടോ ദൂരെ വൈറ്റ് കാണുന്നത്. അപ്പൊ നമുക്ക് ഈ ബസിലിക്ക ഓഫ് ബോം ജീസസിന്റെ അടുത്ത് വന്നാൽ തന്നെ നമുക്ക് രണ്ട് ടൂറിസ്റ്റ് സ്പോട്ട് നമുക്ക് ഒറ്റ സ്ഥലത്ത് വന്നാൽ തന്നെ കാണാൻ പറ്റും. പിന്നെ ഇത് പുറത്തുള്ള ഭാഗങ്ങളാണ്. ഇതിന്റെ കട്ടൊക്കെ കണ്ടങ്ങൾ വളരെ പുരാതനമായിട്ടുള്ള നിർമ്മിതിയാണത്. പക്ഷെ കേടുപാടുകൾ അധികം ഒന്നുമില്ല, കുറച്ച് നിറം മങ്ങിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ നല്ല രസമാട്ടോ ഇവിടെ ഇങ്ങനെ കണ്ടിരിക്കാൻ. ഈ പഴയ ചർച്ചുകളും അതുപോലെ ചരിത്ര മന്ദിരങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. അപ്പൊ ഇതൊക്കെ ഞാൻ കുറെ നേരം ഇങ്ങനെ കണ്ടിരുന്ന് ഷൂട്ട് ചെയ്തു. ഇനി മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്കധികം സമയമില്ല. ഒറ്റ ദിവസം ഇവിടെ നമുക്ക് നിൽക്കാനുള്ള സമയമുള്ളൂ. നാളെയാണ് അടുത്ത ട്രെയിൻ, അതിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു ദിവസം കൊണ്ട് ഗോവ ജസ്റ്റ് കണ്ടിട്ട് പെട്ടെന്ന് പോകണം. പിന്നെ അടുത്ത പോയത് ബസിലിക്ക ഓഫ് ബോം ജീസസിലേക്കാണ്. ഇവിടെ ഒരു പഴയ മമ്മിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പോർച്ചുഗീസുകാർ പണ്ട് ഇവിടെ വന്നപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ അതൊക്കെ ഇവിടുത്തെ ഒരു മ്യൂസിയം ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചർച്ചിന്റെ ഉൾവശമാണ് ഇത്. ഇവിടെ ഷൂട്ടിംഗ് അലൗഡ് അല്ല, എന്നാലും ഞാൻ എടുത്തപ്പോൾ ആരും ഒന്നും പറഞ്ഞതൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോന്നു. ഇതിന്റെ പുറത്തുള്ള ആ പൂന്തോട്ടങ്ങളും യാർഡും കാര്യങ്ങളൊക്കെ ആണ്. ഇതും നല്ല പഴക്കമുണ്ട്, പൊളിഞ്ഞു വീഴാനായിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ പണി നടക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ പ്ലാസ്റ്ററിങ് കാര്യങ്ങളൊക്കെ കുറെ സ്ഥലത്ത് പോയിട്ടുണ്ട്. എന്നാലും എത്ര വർഷങ്ങൾക്ക് മുമ്പ് പോർച്ചുഗീസുകാര് ഭരിച്ചിരുന്ന സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പള്ളിയാണ്. ഇതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാട്ടോ ഇതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പള്ളിയുടെ മുൻവശമൊക്കെ കുറെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അധികം വിശ്വാസികളൊന്നുമില്ല, കാരണം സൺഡേ ആണല്ലോ അവർ ക്രിസ്ത്യൻസിന്റെ കൂടുതൽ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ടായിരിക്കും ഇന്ന് സൺഡേ അല്ല, വേറെ ഏതോ ദിവസം ഞാൻ ഓർക്കുന്നില്ല, വെള്ളിയാഴ്ച വ്യാഴാഴ്ച തോന്നുന്നു ഞാൻ വന്നത്. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥനയും കാര്യങ്ങളും അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിന്റെ ഉള്ളിലൊരു മ്യൂസിയം ഉണ്ട്, പണ്ട് പോർച്ചുഗീസുകാർ ഇവിടെ വന്നപ്പം ഉണ്ടാക്കിയിട്ടുള്ള കുറെ സംഭവങ്ങളൊക്കെ. അങ്ങനെ അതും കണ്ടുകാണ്ട് പിന്നെ ഞാൻ നേരെ പോയിട്ടുള്ളത് അഗോഡ ഫോർട്ടിലേക്കാണ്. അഗോഡ ഫോർട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അഗോഡ ഫോർട്ടിലെത്തി. അവിടുന്ന് ടിക്കറ്റ് ഒക്കെ എടുത്ത് അഗോഡ ഫോർട്ടിലേക്ക് കയറി. അഗോഡ ഫോർട്ടും പണ്ട് പോർച്ചുഗീസുകാർ ഡച്ചുകാരെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫോർട്ടാണ്. അപ്പോൾ അതിന്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 1400, 1426 ആ വർഷങ്ങളിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം വളരെ പഴക്കമുള്ള ഒരു ഫോർട്ടാണിത്. ഡച്ചുകാരെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോർച്ചുഗീസുകാർ നിർമ്മിച്ചിട്ടുള്ളതാണ്. പിന്നെ അവരെ ലൈറ്റ് ഹൗസും കാര്യങ്ങളും, അവർ ഷിപ്പൊക്കെ വരുമ്പം സിഗ്നൽ കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം 400-ലധികം വർഷമുള്ള ഒരു പഴക്കമുള്ള ബിൽഡിങ്ങിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അവരുടെ ഫോർട്ടിലാണ്. പിന്നെ അവരെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളിൽ ജയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ എന്തെങ്കിലുമൊക്കെ കുറ്റം ചെയ്ത് കണ്ട് പിടിക്കപ്പെടുന്നവരെ ജയിലിലാക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ഗോവയിലൊരു ഉച്ചകായപ്പോത്തിന് ടൂറിസ്റ്റുകളെ വൻ തിരക്കായിട്ട് ഇവിടെയൊക്കെ നല്ല അടിപൊളി തിരക്കാണ്. ഇപ്പൊ നമ്മളിങ്ങനെ താഴത്തുനിന്ന് ഒരു മുകളിലേക്ക് ഒരു കയറ്റുണ്ട്, സ്റ്റെപ്പ് ഉണ്ട്. അപ്പൊ ഈ ചെങ്കല്ല് വെച്ചിട്ടാണ് അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇപ്പോഴും കാര്യമായിട്ട് പരിക്കളും കാര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ മുകളിൽ ഇങ്ങനെ കയറി കഴിയുമ്പോൾ ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്ഥലം. ഇവിടെ നമുക്ക് ബീച്ചൊക്കെ കാണാൻ പറ്റും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതാണ് അഗോഡ ഫോർട്ട് എന്ന് പറയുന്നത്. നല്ല അടിപൊളി തിരക്കാണ്, ഇഷ്ടം പോലെ തിരക്കുണ്ട്. രാവിലത്തെ പോലെയല്ല, ഉച്ചക്കായി കഴിഞ്ഞപ്പം നല്ല തിരക്കാണ്. ഈ കാണുന്നത് ഒരു ബീച്ചാണ്. നമുക്ക് അവിടെ നമ്മളിന്ന് പോകുന്നില്ല, കാരണം ഒരു ബീച്ചിൽ നിന്ന് ഓൾറെഡി കണ്ടാണ്. ഇനി അടുത്തത് ബാഗ ബീച്ചിലൂടെ പോകണം. എന്നിട്ട് അന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് തന്നെ നമുക്ക് ഡൽഹിയിലേക്ക് പോകാനാണ് എൻ്റെ പ്ലാന്. അപ്പൊ ഇവിടുന്ന് മുകളിൽ ഇങ്ങനെ നോക്കിയാൽ താഴത്തുള്ള ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഒരുപാട് വിദേശ ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. വിദേശ ടൂറിസ്റ്റുകൾക്ക് റേറ്റ് കൂടുതലാണ്, ഇന്ത്യക്കാർക്ക് റേറ്റ് കുറവാണ്. എന്തുകൊണ്ടാണ് എനിക്ക് ഇത് റേറ്റ് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഓഫർ തന്നതായിരിക്കും. എന്തായാലും ഒരാൾക്ക് പിന്നെ കുറെ അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇതിന്റെ നടുക്കൊരു സ്ക്വയറും പിന്നെ അതുപോലെ കുറച്ചൊരു സ്റ്റേജ് പോലത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ നമ്മുടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നില്ലേ, അതിന്റെ അടിയിലാണ് ജയിലും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയാൽ ജയിലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. വളരെ വിശാലമായിട്ടുള്ള സ്ക്വയറുണ്ട്, നല്ല തിരക്കൊക്കെ ഉണ്ട്. ഒരു ചെറിയ പൊത്ത് പൊത്ത് കണ്ടല്ലേ ദൂരെ, അതൊക്കെ ജയിലുകളാന്ന് തോന്നുന്നു. മറ്റേ ദൂരെയുള്ള മതിലൊക്കെ ഇങ്ങനെ ഒരു പൊത്ത് പോലെ കാണുന്നുണ്ടല്ലോ, അതൊക്കെ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ജയിലുകളാണ്. ഇത് നല്ലൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാട്ടോ. നമുക്ക് ഇവിടെ വന്നാൽ നല്ല കടലൊക്കെ ശരിക്കും കാണാൻ പറ്റും, ബീച്ചും അങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. ഇത് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ജയിൽ എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഇതാണ് ആ ജയില്. ഇതിന്റെ മുകളിലൂടെയാണ് നമ്മൾ നേരത്തെ നടന്നത്. കണ്ടല്ലേ, എത്ര പഴക്കമുള്ള സംഭവമൊക്കെ. പക്ഷെ എപ്പോഴും പൊളിഞ്ഞിട്ട കാര്യങ്ങളൊന്നുമില്ല. ചെറിയ പഴമ മാത്രം ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് ഇത് പൊളിഞ്ഞ് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. കാണുന്ന ലൈറ്റ് ഹൗസ് ആണ്.
അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരുപാട് നേരം കണ്ടിരുന്നു. നല്ല ചൂടുണ്ട്. ചൂട് തട്ടിയിട്ട് തന്നെ ഞാൻ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. കാരണം അതിചൂടാണ്, അത്രയ്ക്ക് ചൂടാണ് ഇവിടെ. പിന്നെ ഇവിടെ കണ്ടു കഴിഞ്ഞ് നേരെ വിട്ടത് ബാഗ ബീച്ചിലേക്കാണ്. ബാഗ ബീച്ച് എന്ന് പറഞ്ഞാൽ നല്ല റഷ്, അടിപൊളി റഷുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് റിസോർട്ടുകൾ, സ്പോർട്സ് ആക്ടിവിറ്റി, സ്കൈ ഡൈവിങ്, അതുപോലെ പാരാഗ്ലൈഡിങ്, സ്നോർക്കലിങ്, സ്വിമ്മിങ്, അങ്ങനത്തെ നിരവധി സ്പോർട്സ് ആക്ടിവിറ്റീസുള്ള നല്ല റഷ്. ഞാൻ ഇത്ര റഷ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടില്ല, അത്ര റഷുള്ള ഒരു സ്ഥലമാണ് ബാഗ ബീച്ച്. ഒരുപാട് ആൾക്കാർ കടലിൽ കുളിക്കുന്നുണ്ട്, പാരാഗ്ലൈഡിങ് ഉണ്ട്, അതുപോലെ ഇവിടെ ബാറ്, റിസോർട്ടുകൾ, വൈൻ പാർലർ, ബിയർ പാർലർ, ഇവിടെയൊക്കെ കാറ്റും കൊണ്ടിരുന്നാണ്ട് ഒരുപാട് ആൾക്കാർ ബിയർ അടിക്കുന്നതൊക്കെ ഇങ്ങനെ കാണാം. ഒരുപാട് ഫാമിലീസ് ആയിട്ടും സിംഗിൾ ആയിട്ടും കപ്പിൾസ് ആയിട്ടും ഒരുപാട് ആൾക്കാർ ഓരോ സ്പോർട്സ് ആക്ടിവിറ്റികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ കുറച്ച് ആയപ്പോ തന്നെ ഞാൻ ഒരുവിധം ക്ഷീണിച്ചിട്ടുണ്ട്. ഒന്നാമത് ചൂട്, പിന്നെ ഒറ്റയ്ക്കേ ഉള്ളൂ, കമ്പനിക്കൊന്നും ആരുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ട്, അധികം നിന്നില്ല. അപ്പൊ ഞാൻ ഇവിടെ അടുത്ത് തന്നെ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ റൂമിൽ പോയിട്ട് ഇന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്യും. എന്നിട്ട് ഞാൻ രാവിലെ തന്നെ ഈ മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു പോയിട്ട് ഒരു 10-11 മണി നേരത്ത് ഞാൻ നമ്മുടെ ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റ്, സോറി ഫ്ലൈറ്റ് അല്ല, ട്രെയിൻ വരുന്നുണ്ട്. ആ ട്രെയിനിൽ കയറാനാണ് പ്ലാന്. എന്നിട്ട് ഡൽഹിയിലെത്തിയിട്ട് ഇനി നമുക്ക് മറ്റു വീഡിയോ ഒക്കെ കാണാം. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനിപ്പോൾ ട്രെയിനിലാണുള്ളത്. നമ്മളിപ്പോൾ ഡൽഹിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് ഡൽഹിയിൽ എത്തിയിട്ട് ഞാൻ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യാം. നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.